രൂപ അവർ വാങ്ങിക്കണം എന്നുള്ളത് ഏഹ് പോലീസ് സ്റ്റേഷനിൽ പരാതി അതനുസരിച്ച് നിങ്ങൾ ഡീൽ ചെയ്തോ?
പരാതിയുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ആ പരാതി പോലീസ് സ്റ്റേഷനിലെ പോലീസ് സ്റ്റേഷനില് അവിടെ ഇല്ലേ, പോലീസ് സ്റ്റേഷനിലെ പല ആളുകളും പരാതി ഫോൺ മുഖാന്തരം അല്ലാതെ പറഞ്ഞിട്ടുണ്ട്.
അല്ലാണ്ട് ഒരാളൊരു കച്ചവടം നടത്തുമ്പോ എന്താ അയാൾ ഇയാൾ അമ്പത് രൂപ വാങ്ങിക്കുന്നതിനാ?
ആ അമ്പത് രൂപ വെച്ച് പിരിക്കുന്നതായിട്ട്
അമ്പത് രൂപ ചിലപ്പോ നൂറ് രൂപ പിരിക്കും.
ഞാൻ നൂറാക്കും സീസൺ.
അ- അതല്ല, ആരും നിർ- നിർ-
അടുത്ത മാസം തുടങ്ങി, അ- അടുത്ത മാസം അടുത്ത
ഞാനിങ്ങനെയൊക്കെ
നിർബന്ധിച്ച് ആരും കയറ്റുന്നില്ലല്ലോ.
അടുത്ത മാസം തുടങ്ങി ഞാൻ നൂറ് രൂപയാക്കും.
അല്ലെ?
പബ്ലിക് വെൽഫെയറിനെ പബ്ലിക്
അടുത്ത മാസം തുടങ്ങി ഞാൻ നൂറ് രൂപയാക്കും ഞാൻ, കേട്ടാ.
പബ്ലിക് വെൽഫെയറിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
വെൽഫെയർ ആ പറഞ്ഞ നമ്മള്
അത് ഇവിടുത്തെ ഒരു കച്ചവടക്കാരൻ, ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ഓഫീസറിന്റെ പേരെന്താണ്?
എന്താണ്?
നിങ്ങളുടെ പേരെന്താണ്? നിങ്ങൾ നിങ്ങൾ ഏത് പോലീസ് സ്റ്റേഷനാണ്?
ഇത് മുൻപും പോലീസ് സ്റ്റേഷൻ.
മുൻപ് പോലീസ്. നിങ്ങളുടെ ഓഫീസറിന്റെ പേരാണ്?
നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് നിപുൺ ചെറിയാന്നാണ്.
ആ അല്ല,
ഞാൻ ചോദിക്കട്ടെ, ഒരു കട നടത്തുന്നു, no, no, ഒരു ഷോപ്പ് നടത്തുന്നു, അയാൾ ആ
ആ ഷോപ്പ് നടത്തുന്ന ഇല്ലീഗലായിട്ട് ഷോപ്പ് നടത്തുന്നു പോലീസ്
ഇല്ലീഗലാ.
ഷോപ്പ് ഷോപ്പ്
ഞാൻ ലൈസൻസ് ഉണ്ട്,
അല്ല, അതല്ല അതല്ല ഞാൻ
ഇല്ലീഗലാണെങ്കിൽ അത് വേറെ നോക്കണം. അല്ല,
ലൈസൻസ് ഉണ്ട്, ലൈസൻസ്
പോലീസ്
നിങ്ങളിപ്പോ പറഞ്ഞ
ഉണ്ട്.
സ്റ്റേഷനിലെ ഈ അമിതമായിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പിരിക്കുന്നു പരാതിയുണ്ട്.
കേട്ടത് നിങ്ങളിപ്പോ പറഞ്ഞ കേട്ടത്
അതുകൊണ്ടാണ് ചോദ്യം ചെയ്യുന്നത്.
അല്ല, ഒരു ഇയാ- ഇദ്ദേഹം അം- അമ്പത് രൂപ വാങ്ങിക്കരുത്, ഇരുപത് രൂപ വാങ്ങിക്കണമെന്ന് പറയാൻ പോലീസിന് യാതൊരു അധികാരമില്ല.
പറയും, മനസ്സിലായില്ലേ? അല്ല,
അല്ല, ഞാൻ
കട ഇത് ഈ ഇവിടെ ഈ- ഈ ഈ സ്ഥാപനം നടത്തുന്ന എന്തെങ്കിലും ഇല്ലീഗാലിറ്റി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങൾ നോക്കണം.
പോലീസിന് അധികാരമില്ല. അതല്ല ഞാൻ ചോദിച്ചത്, ഞാനതല്ല ചോദിച്ചത്, ഞാനതല്ല ചോദിച്ചത്, ഞാനതല്ല പറഞ്ഞത്.
അത് നിങ്ങൾ അന്വേഷിച്ചോ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ.
അതായത് ഇവിടെ കൂടുതൽ ക്യാഷ് കൊച്ചുകുട്ടികളുടെ കയ്യിൽ നിന്ന് പിരിക്കുന്ന പറഞ്ഞ പരാതിയുണ്ട്.
നിങ്ങൾ ഈ വീഡിയോ എടു അല്ല, നിങ്ങൾ
കൊച്ചുകുട്ടികളൊന്നും വാങ്ങിക്കാറില്ല.
ആ
കുട്ടികൾ കുട്ടികൾ
നിങ്ങൾ ഈ വീഡിയോ ഈ വീഡിയോ എടുക്കുന്ന തൊട്ട് മുമ്പ് ഇയാളോട് പറഞ്ഞ കേട്ടത് അമ്പത് രൂപ വാങ്ങിക്കരുത്, ഇരുപത് രൂപ
അമ്പത് രൂപ വാങ്ങിക്കാൻ
ഞാൻ നൂറ് രൂപ പോണ്.
വാങ്ങിക്കണമെന്നാണ്. You have no right to say anybody.
ഞാൻ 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 നൂറ് രൂപ പോണ്. ഞാൻ
I will take action against I will recommend action against you.
I have the right.
I I will complaint to the state government against.
നിങ്ങളുടെ പേരെന്താണ്?
എന്റെ പേര് നിപുൺ ചെറിയാൻ. നിങ്ങളുടെ പേരെന്താണ്? നിങ്ങളുടെ പേരെന്താ?
ആ നിപുൺ ചെറിയാൻ. എന്താ എന്താണ് എന്ത് ജോലി എന്താണ്?
നിങ്ങൾ യൂണിഫോം ഇല്ലല്ലോ. ഏഹ് ഞാൻ എഞ്ചിനീയറാണ്. ഞാൻ ഞാൻ ഈ നാട്ടുകാരനാണ്.
ആ ഏത് നാട്ടുകാരൻ?
നിങ്ങൾ നിങ്ങൾ ഞാൻ ഈ നാട്ടുകാരനാണ്. നിങ്ങൾ പേര് എഴുതിയെടുത്തോ?
ഏ പേര് അഡ്രസ്സും പറ.
ഏ പേര് അഡ്രസ് എഴുതിയെടുത്തോ? പേര് അഡ്രസ് എഴുതിയെടുത്തോ?
പറഞ്ഞു.
ആ, നിപുൺ ചെറിയാൻ, നിപുൺ ചെറിയാൻ.
അല്ല, ഞാൻ അടുത്ത മാസം നൂറ് രൂപ പോണ്ട.
ആ നിങ്ങ- അല്ല, അത് നിങ്ങളാണോ തീരുമാനം?
അത് എനിക്ക് ഞാൻ ആ ഒരു സാധനമില്ല, ഒക്കെ ലൈസൻസ് ഉള്ള സാധനങ്ങളാ.
അത് പോലീസ് അല്ലല്ലോ. നിങ്ങൾ എന്തെങ്കിലും ഇല്ലീഗാലിറ്റീസ് നടത്തണമെങ്കിൽ അത് പറയണം. നിങ്ങൾ A zero one A six zero one A six zero one Nagarjuna Green Valley, Nagarjuna Green Valley,
Zero one.
ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ.
Kakkanad, Kakkanad, Kakkanad.
ഞാൻ കാശ് മുടക്കി, ഞാൻ ലൈസൻസ് എടുത്ത് ഞാൻ തുടങ്ങിയിട്ട് കുട്ടികളെ ഒന്നും വാങ്ങിക്കാറില്ല,
അല്ലെ, നിങ്ങളെ ഒരാളോട് അമ്പത് രൂപ വാങ്ങിക്കുന്ന, അമ്പത് രൂപ അല്ല, ഇരുപത് ഇരുപത് രൂപ വാങ്ങിച്ചാൽ മതി നിങ്ങൾ പറയണ്ട.
പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്.
അല്ല, താനേ
കുട്ടികളെ ഒന്നും വാങ്ങിക്കാറില്ല.
നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്ന് പരാതി പറഞ്ഞോ?
താൻ ഒരാളുടെ അടുത്ത് നീ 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 എടാ പോടാന്ന് വിളിച്ചു എന്നോട് സംസാരിച്ചു.
പോലീസ് സ്റ്റേഷനിൽ അമിതമായിട്ട് ഇവിടെ പൈസ വാങ്ങിക്കുന്ന പരാതിയുണ്ട്. അതുകൊണ്ട് ചോദിക്കേണ്ട കടമ നിങ്ങൾക്കുണ്ട്.
നീ സംസാരിച്ചു ഞാൻ കേട്ടാ.
ഏടാ എന്നാ വിളിച്ചെന്നാ
നിങ്ങൾ കാക്കനാടുള്ള ആരാണ്?
എടാ പോടാന്ന് വിളിച്ചാൽ നീ നീ അമ്പത് രൂപ വാങ്ങിക്കുന്നവരോട് ഇരുപത്
എന്നടാ വിളിച്ചത്?
അല്ല, അങ്ങനെ നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്താനമൊന്നും എന്റെ അടുത്ത് പറയണ്ട.
രൂപ വാങ്ങിക്കണമെന്ന് പറയണ്ട. അത് നീ ആളാവണ്ട. നീ പോലീസിന്റെ പണി നീ ചെയ്താൽ മതി.
നിങ്ങളുടെ വണ്ടി ഏതാണ്?
നീ പോലീസിന്റെ ഇത് ഇതാണ് എന്റെ വണ്ടി.
നിങ്ങളുടെ വണ്ടി
നീ പോലീസിന്റെ പണി ചെയ്താൽ മതി. ഇവിടെ ഒരു പോലീസ് ഒരു സ്ഥാപനം നടത്തുന്ന ആളുടെ അടുത്ത് വന്നിട്ട് ഇരുപത് രൂപ അമ്പത് രൂപ വാങ്ങിക്കരുത്, ഇരുപത് രൂപ വാങ്ങിച്ചാൽ മതി എന്ന് പറയാനായിട്ട് ഇത് പണി എടുക്കണ്ട കേട്ടാ.
പോലീസിന്റെ പണി തന്നെ ചെയ്യുന്നത്. നിങ്ങളെ നമ്മളെ പിടിക്കണ്ട കേട്ടോ. പണി നീ ആവശ്യമില്ലാത്ത എന്റെ അടുത്ത് പറയണ്ട കേട്ടോ.
അത് നിന്നെ പണി പഠിപ്പിക്കും ഞാൻ. നീ പോടാ, നീ പോടാ.